ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് whirlpool top ലോഡുകൾക്ക് വരുന്ന LID അഥവാ lid open എന്ന് പറയുന്ന ഒരു കംപ്ലൈൻറ്റ് ടെക്നീഷ്യൻ്റെ സഹായമില്ലാതെ എങ്ങനെ വീട്ടിൽ പരിഹരിക്കാമെന്ന് നോക്കാം.
ആദ്യം നമ്മൾ ബോർഡിനെ ഊരുക. ബോർഡിനെ ഊരിയതിന് ശേഷം നമ്മൾ കണക്ടറിനെ ഊരുക. കണക്ടറിനെ ഊരിയതിന് ശേഷം നമ്മൾ കണക്ടറിനെ വയർ സ്ട്രിപ്പർ കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കറുത്ത വയറിനെ നമ്മൾ പയ്യെ ചെത്തിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ നീല വയറിനെ നമ്മൾ ചെത്തിയെടുക്കുക. ചെത്തിയെടുത്തതിന് ശേഷം കുറച്ച് സൂക്ഷിച്ച് ചെയ്യാനുള്ള ഒരിതാണ്. വയർ കട്ട് ചെയ്ത് പോയാൽ പിന്നെ അത് രണ്ടും കൂടി ഒരുമിച്ച് ലൂപ്പ് ചെയ്യുക. ലൂപ്പ് ചെയ്തതിന് ശേഷം ഇൻസുലേഷൻ ടാപ്പ് ഇട്ട് അതിനെ നമ്മൾ എർത്തടിക്കാതെ തന്നെ ചെയ്യുക. ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിച്ച് അതിനെ ചുറ്റുക. ചുറ്റിയെടുത്തതിന് ശേഷം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അതിനെ ടാപ്പ് കൊണ്ട് ചുറ്റിയെടുക്കുക. അതിനുശേഷം ചുറ്റിയെടുത്തതിന് ശേഷം കണക്ടറിനെ ബോർഡിലോട്ട് വയ്ക്കുക. അതിനുശേഷം രണ്ട് മിച്ചം വന്ന വയറിനെ, ആ കറുത്ത വയറിനെ വീണ്ടും അതേപോലെ ചെത്തിയെടുക്കുക. നീല വയറിനെ ചെത്തിയെടുക്കുക. ഇതിനുശേഷം അതിനെ രണ്ടും കൂടി ലൂപ്പ് ചെയ്യുക. അതിനുശേഷം അതിനെ ഇൻസുലേഷൻ ടാപ്പ് കൊണ്ട് ജോയിൻ്റ് അടിക്കുക. സ്ട്രോങ് ആയിട്ട് തന്നെ അത് രണ്ടും ചെയ്യുക. അതിനുശേഷം ബോർഡിനെ തിരിച്ച് റീഫിറ്റ് ചെയ്യുക. എന്നിട്ട് ബോർഡ് ഓണാകുമ്പോൾ LID problem okay.